ആറ് ലക്ഷം കോടി രൂപയുടെ കടബാധ്യത മലയാളികളുടെ തലയിൽ കെട്ടിവെച്ചിട്ടാണ് നടക്കുന്നത്. കടത്തിന്റെ കാണാ കയങ്ങളിലേക്ക് കേരളത്തെ ചവിട്ടി താഴ്ത്തിയിട്ടാണ് പോകുന്നത്. ആ സമ്പദ് വ്യവസ്ഥയെ യു ഡി എഫ് ഉയർത്തെഴുന്നേൽപ്പിക്കും. ആത്മവിശ്വാസത്തോടെ ഞാൻ പറയുന്നു. സമഗ്രമായ പദ്ധതികൾ കൊണ്ടുവന്ന് ഇക്കോണമിയെ ഷൂട്ടപ്പ് ചെയ്ത് നികുതി പരിഷ്കാരങ്ങൾ ഏർപ്പെടുത്തി നികുതി മാനേജ്മെന്റും ഫിനാൻഷ്യൽ മാനേജ്മെന്റും ഫലപ്രദമായി നിർവഹിച്ച് ഞാൻ നിങ്ങളോട് പറയുന്നു, നമ്മൾ ഖജനാവ് നിറയ്ക്കും, ഖജനാവിന്റെ ചോർച്ചകൾ അടയ്ക്കും. ആ നിറഞ്ഞ ഖജനാവ് കൊണ്ട് നമ്മൾ പാവപ്പെട്ടവനെ ഹൃദയത്തോട് ചേർത്ത് നിർത്തും, അവന്റെ കണ്ണീര് തുടയ്ക്കും, അവന്റെ സങ്കടങ്ങൾ മാറ്റും. ഈ നാടിൽ വികസന പ്രവർത്തനങ്ങൾ ഉണ്ടാകും. നിങ്ങൾക്കറിയാം, നമ്മളാണ് ഒരു ആരോപണം ഉന്നയിച്ചത്, ആരോഗ്യ കേരളം വെന്റിലേറ്ററിലാണ്, ശരിയല്ലേ? വെന്റിലേറ്ററിൽ നിന്നും ആരോഗ്യ കേരളത്തെ കൈപിടിച്ചെഴുന്നേൽപ്പിച്ച് ആരോഗ്യവതിയായി നമ്മൾ കേരളത്തിലൂടെ നടത്തും. ഞാൻ അഭിമാനത്തോടെ പറയുന്നു, നമ്മളൊരു ഹെൽത്ത് കമ്മീഷൻ നിയമിച്ചു. മുന്നൂറോളം ഡോക്ടർമാരുടെ കോൺക്ലേവ് നടത്തി, അറുന്നൂറോളം ഡോക്ടർമാരെ ബന്ധപ്പെട്ടു. ഒരു ടീം ഓഫ് ഡോക്ടേഴ്സ് കഠിനാധ്വാനം ചെയ്ത് ഇന്ന് രാവിലെ കോഴിക്കോട് വെച്ച് നമ്മൾ ആരോഗ്യ രംഗത്തിൽ ഒരു വിഷൻ ഡോക്യുമെന്റ് അവതരിപ്പിച്ചു. അത് യു ഡി എഫ് നടപ്പാക്കാൻ പോകുന്ന പദ്ധതികളാണ്. ആ പദ്ധതികൾ നടപ്പാകുമ്പോൾ ഞാൻ കരുതുന്നു, ലോകരാജ്യങ്ങളിൽ നിന്ന് പോലും ചികിത്സയ്ക്കായി ഈ കേരളത്തിൽ എത്തുന്ന ഡെസ്റ്റിനേഷൻ പോയിന്റാക്കി നമ്മൾ കേരളത്തെ, ആരോഗ്യ കേരളത്തെ മാറ്റും. നമ്മുടെ കുഞ്ഞുങ്ങൾ നാൽപ്പതും അമ്പതും ലക്ഷം രൂപ മുടക്കി അവർ വിദേശത്ത് പഠിക്കാൻ പോവുകയാണ്. ഞാൻ നിങ്ങളോട് പറയുന്നു, യു ഡി എഫ് വരുമ്പോൾ ജർമ്മനിയിലും യു കെയിലും ഓസ്ട്രേലിയയിലും കാനഡയിലും ഈ കുട്ടികൾ പഠിക്കാൻ പോകുന്ന യൂണിവേഴ്സിറ്റികളുടെ പ്രോഗ്രാമുകൾ കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിൽ നമ്മൾ ആരംഭിക്കും. നമ്മുടെ കുട്ടികൾ അവിടെ പഠിക്കും. അവർ പുറത്തു വരുമ്പോൾ അവർക്ക് തൊഴിൽ കിട്ടാൻ, പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാനുള്ള സമഗ്രമായ മറ്റൊരു പദ്ധതി ഈ യാത്ര തിരുവനന്തപുരത്ത് എത്തുന്നതിന് മുൻപായി നമ്മൾ പ്രഖ്യാപിക്കും. കാർഷിക മേഖലയിൽ അതിശക്തമായ പരിഷ്കാരങ്ങൾ, വന്യജീവി ആക്രമണത്തിൽ നിന്ന് ആളുകളെ രക്ഷിക്കാൻ പരമ്പരാഗത രീതികളും ആധുനിക സങ്കേതങ്ങളും സമന്വയിപ്പിച്ചുള്ള ലോകരാജ്യങ്ങളിൽ ചെയ്യുന്ന ഏറ്റവും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ടൂൾസ് വരെ ഉപയോഗിച്ച് ചെയ്യുന്ന വന്യജീവി ആക്രമണത്തിൽ നിന്നും ജനങ്ങളെ രക്ഷിക്കാനുള്ള നടപടികൾ. എം എസ് സ്വാമിനാഥൻ കമ്മീഷൻ റിപ്പോർട്ടിന്റെ ശുപാർശ പ്രകാരം ഉൽപാദന ചെലവിന്റെ അൻപത് ശതമാനം കൂടി കൊടുത്ത് കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് തറവില നിശ്ചയിക്കുന്ന കാർഷിക പാക്കേജ് നമ്മൾ കേരളത്തിൽ നമ്മൾ നടപ്പാക്കും. പിന്നെ സ്വപ്നതുല്യമായ നിരവധി പദ്ധതികളുണ്ട്.
കേരളത്തിന്റെ തീരപ്രദേശം കടൽ എത്രയാ? അറുന്നൂറ് കിലോമീറ്ററാണ്. കേരളത്തിന്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജായി നമ്മൾ കാണുന്നു, ഒരു സ്വപ്നമായി മനസ്സിൽ കൊണ്ടു നടന്നൊരു പദ്ധതിയാണ്. കേരളത്തിൽ രണ്ട് ഇന്റർനാഷണൽ സീ പോർട്ടുകളുണ്ട്, വിഴിഞ്ഞത്തും കൊച്ചിയിലും. ഒരു കണ്ടെയ്നർ ടെർമിനലുണ്ട്, പതിനേഴ് മിനി പോർട്ടുകളുണ്ട്. നമ്മൾ ഇതിനെല്ലാം ബന്ധിപ്പിച്ചുകൊണ്ട് മിഷൻ സമുദ്ര എന്ന പേരിൽ ഒരു കോസ്റ്റൽ ഷിപ്പിംഗ് തുടങ്ങുകയാണ്. നാല് മാരിടൈം എക്സ്പേർട്സും അതുപോലെ രണ്ട് ഷിപ്പിംഗ് എക്സ്പേർട്സും കൂടി തയ്യാറാക്കിയ സമഗ്രമായ ഒരു പദ്ധതിയാണ്. ഈ റോഡിലൂടെ പോകുന്ന ഈ ഭാരങ്ങളെല്ലാം, വസ്തുക്കളെല്ലാം ഇതിന്റെ നാലിലൊന്ന് ചെലവിൽ കടലിലൂടെ കൊണ്ടുപോകാൻ പറ്റും. രണ്ടാമത്തെ ഘട്ടത്തിൽ നമ്മൾ പാസഞ്ചേഴ്സിനെ കൊണ്ടുപോകും, ക്രൂയിസ് ഷിപ്പിംഗ് തുടങ്ങും. മൂന്നാമത്തെ ഘട്ടത്തിൽ നമ്മൾ നദികളെ കൂടി സംയോജിപ്പിച്ചുകൊണ്ടുള്ള വിശദമായ ടൂറിസം പാക്കേജ് മൂന്ന് ഘട്ടങ്ങളായി അത് നടപ്പാക്കും. അതിന് എത്ര കോടി രൂപയാകും, അതിന്റെ പാരിസ്ഥിതികമായ പ്രശ്നങ്ങൾ എന്തെല്ലാമാണ്, അതിന്റെ ടെക്നിക്കൽ കാര്യം എന്തെല്ലാമാണ് എന്ന് പരിശോധിച്ചു കഴിഞ്ഞു. പൂർണ്ണമായി കേരളത്തിലെ സിംഗപ്പൂർ പോലെ, സിയാറ്റിൽ പോലെ ഒരു തുറമുഖ നഗരമാക്കി മാറ്റിയെടുക്കാനുള്ള വമ്പൻ പദ്ധതി കൊച്ചിയിൽ പ്രഖ്യാപിക്കുക. ഞാനെല്ലാം പറയുന്നില്ല, സസ്പെൻസ്, കുറച്ച് സസ്പെൻസ് ആയിരിക്കും. അത്രയും വലിയ പദ്ധതികളുമായി കഴിഞ്ഞ രണ്ട് വർഷക്കാലം ഞാൻ നിങ്ങളോട് പറയുന്നു, ലോകത്തെമ്പാടുമുള്ള മലയാളികളായ വിദഗ്ധരുടെ സഹായത്തോടു കൂടി നമ്മൾ നടത്തിയ ഗവേഷണ തുല്യമായ പരിശ്രമങ്ങളാണ് ഈ കേരളത്തെ മാറ്റിയെടുക്കാനുള്ള പദ്ധതികളായി വരുന്നത്. ഇവർ തകർത്ത് ചുരുട്ടിക്കൂട്ടിയ ഈ കേരളത്തെ അതെല്ലാം അവസാനിപ്പിച്ച് ഒരു പുതിയ യുഗത്തിലേക്ക് നമ്മൾ കൊണ്ടുപോവുകയാണ്. ഇനി ഞാൻ നിങ്ങൾക്ക് വാക്ക് തരുന്നു, കേരളം ഇപ്പോൾ പിന്നോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്, ഇനി പിന്നോട്ട് നടക്കില്ല. കേരളം ഇനി മുന്നോട്ട് കുതിക്കും. ഇത് നമുക്ക് വേണ്ടി മാത്രമല്ല, വരാനിരിക്കുന്ന നമ്മുടെ തലമുറകൾ, നമ്മുടെ മക്കൾക്കും അവരുടെ കൊച്ചുമക്കൾക്കും വേണ്ടിയുള്ള ഒരു കേരളത്തെ കെട്ടിപ്പടുക്കും എന്ന വാക്കാണ് ടീം യു ഡി എഫിന് വേണ്ടി ഞാൻ നിങ്ങൾക്ക് നൽകുന്നത്. ഇത് വാക്കാണ്. കേരളത്തെ നമ്മൾ മാറ്റിയെടുക്കും. നമുക്ക് കോൺഫിഡൻസ് ഉണ്ട്, നമുക്ക് ഇച്ഛാശക്തിയുണ്ട്, നമുക്ക് ലക്ഷ്യബോധമുണ്ട്, നമുക്ക് കൃത്യമായ പ്രൊഫഷണലായ ടെക്നിക്കലായ പരിപാടികളും നമുക്കുണ്ട്. അതെല്ലാവരുടെയും സഹായത്തോടു കൂടി ഫലപ്രദമായി നടപ്പാക്കാൻ നമുക്ക് കേരളത്തിൽ പറ്റും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇന്ന് പൊതുപണിമുടക്കാം. കേന്ദ്ര ഗവൺമെന്റ് ചെയ്ത നടപടികൾക്കെതിരായി നമ്മുടെ രാജ്യത്തെല്ലായിടത്തും തൊഴിലാളികൾ പണിമുടക്കുകയാണ്. കാർഷിക മേഖലയിലെ നിയമങ്ങൾ പിൻവലിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് തൊഴിൽ വിരുദ്ധ, തൊഴിലാളി വിരുദ്ധ നിയമങ്ങൾ പാർലമെന്റിൽ കൊണ്ടുവന്ന ലേബർ കോഡ് പിൻവലിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ കുറവുകൾ പരിഹരിക്കണം, ആ ബില്ല് പിൻവലിക്കണം, ആ ആക്ട് പിൻവലിക്കണം എന്നെല്ലാം ആവശ്യപ്പെട്ടുകൊണ്ട് ദേശീയ പണിമുടക്ക് നടക്കുകയാണ്. ആ പണിമുടക്കിന് പൂർണ്ണമായ പിന്തുണ നമ്മൾ പ്രഖ്യാപിക്കും. പക്ഷെ അപ്പോഴും എന്റെ മനസ്സിലൊരു കാര്യം, ദേശീയ പണിമുടക്ക് എന്ന് പറയുമ്പോൾ കേരളത്തിൽ മാത്രം അത് ഹർത്താലും ബന്ധുവാക്കി മാറ്റുന്നത് ശരിയാണ്.
തമിഴ്നാട്ടിൽ ചെന്നാൽ ഹർത്താലില്ല, ബന്ദില്ല. കർണാടകയിൽ ചെന്നാലില്ല, മഹാരാഷ്ട്രയിലില്ല, ദേശീയ നേതാക്കൾ പ്രഖ്യാപിച്ച ഡൽഹിയിലില്ല. നമ്മളത് കേരളം, ഞാനതിനെതിരായിട്ടൊന്നും പറയല്ല, കേരളം ചർച്ച ചെയ്യണം. കേരളത്തിൽ മാത്രം ഹർത്താലും ബന്ധും. ഞാനൊരു കാര്യം അഭിമാനത്തോടെ കേരളത്തോട് പറയുന്നു, ഈ അഞ്ചു കൊല്ലം പൂർത്തിയാക്കാൻ പോകുമ്പോൾ കേരളത്തിലെ പ്രതിപക്ഷം കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ ആദ്യമായി ഒരു ഹർത്താൽ പോലും ഒരു ബന്ദ് പോലും നടത്താത്ത ആദ്യത്തെ പ്രതിപക്ഷം. ഞങ്ങൾ കരുതുന്നത് നിങ്ങൾ നാളെ ബാങ്കിൽ പോകണ്ട, ആശുപത്രിയിൽ പോകണ്ട, സ്കൂളിൽ പോകണ്ട, ജോലിക്ക് പോകണ്ട, ഒരു സ്ഥലത്തും പോകണ്ട എന്ന് തീരുമാനിക്കാൻ ഒരു സംഘടിത തീരുമാനം ജനങ്ങളുടെ മേൽ, വ്യക്തിയുടെ സ്വാതന്ത്ര്യത്തിന് മേൽ അടിച്ചേൽപ്പിക്കുന്നത് ശരിയാണ്. മാത്രമല്ല, കേരളത്തിൽ മാത്രമേ ഈ ഹർത്താലും ബന്ധുമെല്ലാം ഉള്ളൂ എന്ന് കേരളത്തിന് പുറത്തേക്ക് ഒരു മെസ്സേജ് കൊടുക്കുന്നത് നല്ലതാണ്. ഒരു കൊല്ലം മുമ്പ്, രണ്ടു കൊല്ലം മുമ്പും ബുക്ക് ചെയ്ത്, ഹോട്ടൽ ബുക്ക് ചെയ്ത് ഈ കേരളത്തിലേക്ക് വരുന്ന ടൂറിസ്റ്റുകൾ കൊച്ചി എയർപോർട്ടിലും കോഴിക്കോട് എയർപോർട്ടിലും തിരുവനന്തപുരം എയർപോർട്ടിലും വന്നിറങ്ങുമ്പോൾ ഒരു ടാക്സി പോലും കിട്ടാതെ ഇവിടെ ഹർത്താലാണ് എന്ന് പറഞ്ഞാൽ അവർ നാട്ടിൽ ചെന്ന് എന്ത് തിരിച്ചു വരും? ഞാൻ പറയുന്നത് ഇത് ഞാനിപ്പോൾ പിന്തിരിപ്പനായി മുതലാളിത്ത ചിന്താഗതിക്കാരനായൊക്കെ ചിത്രീകരിക്കപ്പെടാം. പക്ഷേ കേരളം ചർച്ച ചെയ്യേണ്ട വിഷയമാണ്, ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ എല്ലാം നല്ല ഉയർന്ന നിലയിൽ എത്തിക്കാൻ കഴിയുന്ന ഒരു കേരളം ഉണ്ടാകണം. ഇവിടെ ആർക്കും ഇൻവെസ്റ്റ് ചെയ്യാൻ കഴിയും. ഇവിടെ ആരും കൊണ്ടുവന്ന് ഇൻവെസ്റ്റ് ചെയ്താൽ അവരുടെ പണം നഷ്ടപ്പെടില്ല, അനാവശ്യമായ സമരങ്ങൾ ഉണ്ടാക്കില്ല, അവരെ വഴിയിൽ തടുത്തു നിർത്തില്ല. അവർക്ക് ന്യായമായ രീതിയിൽ ബിസിനസ് ചെയ്യാൻ, ഇൻവെസ്റ്റ് ചെയ്യാൻ ഉള്ള സംവിധാനമുള്ള ഒരു സംസ്ഥാനമാണ് കേരളം എന്ന് നമുക്കൊരു മെസ്സേജ് കേരളത്തിന് പുറത്തേക്ക് പോകണ്ടേ? കേരളത്തെ കുറിച്ച് ചിന്തിക്കണ്ടേ? ഞാൻ എന്റെ ഉള്ളിൽ നിന്നും എന്റെ ഹൃദയത്തിൽ നിന്നും വന്ന വാക്കുകളാണ് ഞാൻ പരസ്യമായി ആദ്യമായി കൊടുവള്ളിയിൽ നിങ്ങളോടാണ് പങ്കുവയ്ക്കുന്നത്. പരസ്യമായി പറയുന്നത് നിങ്ങളോടാണ് പങ്കുവയ്ക്കുന്നത്. നമ്മൾ ചർച്ച ചെയ്യണം. കാലഹരണപ്പെട്ട കാര്യങ്ങൾ മാറ്റുക തന്നെ വേണം. മാറ്റം വേണം പല കാര്യങ്ങളിലും. കാലഹരണപ്പെട്ടത് മാറാനുള്ളതാണ്, പുതിയ കാര്യങ്ങൾ നമുക്ക് വരാനുള്ളതാണ്. നമുക്ക് നമ്മുടെ നാടിന്റെ ഭാവിയാണ് ഏറ്റവും പ്രധാനം. നാടിനെ തകർക്കരുത്. ഇവിടെ ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇടതുപക്ഷ പാർട്ടിയാണെന്നാണ് പറയുന്നത്, പക്ഷെ പറയുന്നത് വർഗീയത. അതിനെ നമുക്ക് അവസാനിപ്പിക്കണ്ടേ? നമുക്കറിയാം, സംഘപരിവാർ ശക്തികൾ എവിടെ ഏത് സംസ്ഥാനത്തിൽ ചെന്നാലും മതങ്ങളെ തമ്മിലടിപ്പിച്ച് അതിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തി അവർ വിജയിക്കാൻ, തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ നോക്കും.
അതേ പാതയിൽ കേരളത്തിലെ സി പി എം സഞ്ചരിക്കുന്നു. അവര് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് പിണറായി വിജയന്റെ മുപ്പത്തഞ്ച് ദിവസത്തെ പ്രസംഗങ്ങൾ എന്റെ കയ്യിലുണ്ട്. അന്ന് ന്യൂനപക്ഷ പ്രേമമായി ഗാസയിലെ കുഞ്ഞുങ്ങളെ കുറിച്ച്, പാലസ്തീനിലെ യുദ്ധത്തെക്കുറിച്ച്, പൗരത്വ രജിസ്റ്ററിനെ കുറിച്ച് ന്യൂനപക്ഷ പ്രണയമായിരുന്നു. പക്ഷെ ന്യൂനപക്ഷങ്ങൾക്ക് മനസ്സിലായത് തട്ടിപ്പാണ്. അവർ വോട്ട് ചെയ്തില്ല. വോട്ട് ചെയ്യാതിരുന്നപ്പോൾ പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ പ്ലേറ്റ് മാറ്റി. എന്നിട്ട് ഡൽഹിയിൽ പോയി മുഖ്യമന്ത്രി പിണറായി വിജയൻ മലപ്പുറത്തിനെതിരായി സ്റ്റേറ്റ്മെന്റ് കൊടുത്തു, ഇന്റർവ്യൂ കൊടുത്തു ഹിന്ദുവിൽ. അതിന്റെ പുറകെ അദ്ദേഹത്തിന്റെ കിങ്കരന്മാർ എ കെ ബാലനും മന്ത്രി സജി ചെറിയാൻ, ഒരാൾ പറയുകയാണ് മന്ത്രി സജി ചെറിയാൻ ഈ മന്ത്രിസഭയിലെ അംഗം, മലപ്പുറത്ത് ജയിച്ചു വന്ന ആളുകളുടെ പേരുകൾ നോക്കിയാൽ അറിയാം. അങ്ങനെ പറഞ്ഞ ഒരാൾ ഈ കേരളത്തിൽ പിണറായി വിജയന്റെ മന്ത്രിസഭയിൽ മന്ത്രിയായിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനം. നിങ്ങൾ ആലോചിക്കണം, എവിടെ എത്തി കമ്മ്യൂണിസ്റ്റ് പാർട്ടി? എന്താണ് ബി ജെ പിയും നിങ്ങളും തമ്മിലുള്ള വ്യത്യാസം? ഡൽഹിയിലെ ചേട്ടൻ ബാവയും തിരുവനന്തപുരത്തെ അനിയൻ ബാവയും ഒരേ ഒരേ വണ്ടിയിൽ യാത്ര ചെയ്യുകയാണ്. ഒരേ വണ്ടിയിൽ, ഒരേ യാത്ര, ഒരേ പാതയിൽ അവർ യാത്ര ചെയ്യുന്നു. ഞങ്ങൾ പറയുന്നു, കേരളത്തിലെ യു ഡി എഫ് പറയുന്നു, ഇവിടെ ആരും ന്യൂനപക്ഷ വർഗീയതയും ഭൂരിപക്ഷ വർഗീയതയും പറയണ്ട. പറഞ്ഞാൽ ഞങ്ങൾ എതിർക്കും, വിട്ടുവീഴ്ചയില്ല. തെരഞ്ഞെടുപ്പിന്റെ പാരമ്പര്യത്തിൽ നിൽക്കുമ്പോഴും വർഗീയത പറഞ്ഞാൽ അത് ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. നാല് വോട്ടിന് വേണ്ടി അതിന് വെള്ളം ചേർക്കുകയും വിട്ടുവീഴ്ച ചെയ്യുകയും ചെയ്യില്ല. ഞാൻ എന്റെ ഉള്ളിൽ നിന്നാണ് പറഞ്ഞത് കഴിഞ്ഞ ദിവസം. പിണറായി വിജയനും വി ഡി സതീശനും ഒക്കെ കുറച്ചു നാൾ കൂടി ഉണ്ടാവുന്നു, പിന്നെ ഓർമ്മയാണ്, പിന്നെ ചിലപ്പോൾ ഓർമ്മയിൽ പോലും ഉണ്ടാകും. പക്ഷേ നമ്മുടെ കേരളം ഉണ്ടാകും, നമ്മുടെ മക്കളും കൊച്ചുമക്കളും ഉണ്ടാകും, വരാനിരിക്കുന്ന തലമുറയുണ്ടാകും. അവരെ സന്തോഷത്തോടെ ജീവിക്കുന്ന ഒരു നാട്ടിലേക്ക് വർഗീയ വിഷം കുത്തിവെക്കാൻ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ സമ്മതിക്കില്ല. അതാണ് നമ്മുടെ നിലപാട്. നമ്മുടെ നിലപാടാണ്. മുസ്ലിം ലീഗിന്റെ പുറകെ നടന്നു കുറെ നാൾ സി പി എം നേതാക്കൾ എൽ ഡി എഫിലേക്ക് പോകുന്ന കോൺഗ്രസ്, അവർ നാല് പതിറ്റാണ്ടായി കോൺഗ്രസിന്റെ സഹോദര സംഘടനയാണ്. ജ്യേഷ്ഠാനുജന്മാരെ പോലെ ഒരുമിച്ച് നമ്മൾ പ്രവർത്തിക്കുക. അപ്പൊ പാണക്കാട് സയ്യിദ് സാദിഖ് അലി തങ്ങൾ ഒരു മറുപടി പറഞ്ഞു വയനാട്ടിൽ, യു ഡി എഫിൽ നിൽക്കാൻ മുസ്ലിം ലീഗിന് ആയിരം കാരണങ്ങളുണ്ട്, എൽ ഡി എഫിൽ പോകാൻ ഒരു കാരണം പോലുമില്ല. അതിനേക്കാൾ വലിയൊരു മറുപടി ഉണ്ടോ പറയാൻ? അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ മുനീർ സാഹിബ് പറഞ്ഞ പോലെ അന്ന് മുതൽ മുസ്ലിം ലീഗ് വർഗീയ കക്ഷിയല്ല, അതുപോലെ കുഴപ്പമില്ല, അങ്ങോട്ട് ഇരുന്നാൽ കുഴപ്പമില്ല. മുസ്ലിം ലീഗ് വർഗീയ കക്ഷിയാണെന്ന് മുസ്ലിം ലീഗിനെതിരായി ഇവര് മാത്രമല്ല, ഇവരെല്ലാ വർഗീയത പറഞ്ഞാൽ അടുത്തുകൊണ്ടുപോയി പിറ്റേ ആഴ്ച പൊന്നാടയണിക്കുന്ന സ്വഭാവം കൂടി പിണറായി വിജയനുണ്ട്. അവരെ കൊണ്ടുകൂടി വർഗീയത വർണ്ണിക്കുന്നുണ്ട്. എന്നിട്ട് പറയാണ് മുസ്ലിം ലീഗ് പറയും. ഞാൻ ഈ കേരളത്തിലെ പൊതുസമൂഹത്തോടൊരു ചോദ്യം ഉയർത്തുന്നു. Muslim League, Indian Union Muslim League ദുർബലമായ ആ സ്പേസ്, ആ ഇടം ആര് കൊണ്ടുപോകും?
തീവ്രവാദ നിലപാടുള്ളവർ കൊണ്ടുപോകും. പിന്നെ കേരളം ഉണ്ടാകില്ല. മുസ്ലിം ലീഗ് ദുർബലമാകരുത്. അതാണ് കേരളത്തിന്റെ പൊതുസമൂഹം ആഗ്രഹിക്കുന്നത്. അവരാരോടാണ് യുദ്ധം ചെയ്യുന്നത്? മുസ്ലിം ലീഗ്, നമുക്കറിയാം, ബാബറി മസ്ജിദിന്റെ കാലത്ത് ഇന്ത്യയിൽ പല സ്ഥലത്തും വർഗീയ കലാപം നടന്നപ്പോൾ ഇന്ത്യയെ പോലെ അത് തടുത്തു നിർത്തിയ ആളാണ് പാണക്കാട് ശിഹാബ് തങ്ങൾ, അല്ലേ? അന്ന് മുസ്ലിം ലീഗിന് തീവ്രത പോരാ എന്ന് പറഞ്ഞ് മുസ്ലിം ലീഗ് വിട്ടുപോയ ആളുകളെ കക്ഷത്തിൽ വെച്ചുകൊണ്ട് നടന്ന ആള് ഇവ നമ്മൾ വർഗീയതയ്ക്ക് ക്ലാസ് എടുക്കാൻ വേണ്ടി വരുന്നത്. മുസ്ലിം ലീഗിന് വർഗീയത പോരാ എന്ന് പറഞ്ഞ് പോയ ആളുകൾ ഇപ്പോഴും കൂട്ടത്തിൽ. എന്നിട്ട് നമുക്ക് വർഗീയതയ്ക്ക് ക്ലാസ് എടുക്കാൻ പറ്റും. അതൊന്നും വേണ്ട. വർഗീയത പറയാൻ കേരളത്തിൽ സമ്മതിക്കില്ല. ഇനിയൊരു പുതിയ കേരളമാണ്, അതിനൊന്നും വഴിവെച്ചു കൊടുക്കില്ല. അങ്ങനെ ആരും രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കുന്നു നമുക്കും വേണ്ട. അതിന്റെ പേരിൽ വോട്ട്. നമ്മൾ നിലപാടുകളാണ് നമുക്ക് വേണ്ടത്. നമ്മുടെ ജനങ്ങൾ, ഞാൻ കരുതുന്നത് മതേതര കേരളമാണ്. നമ്മുടെ ഈ മതേതര നിലപാട്, നമ്മുടെ മതേതര കേരളം ഇരു കൈകൾ നീട്ടി അവരുടെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കും. ഒരു സംശയവും കാര്യത്തിൽ കേരളം അംഗീകരിക്കും. ഇവിടെ സി പി എമ്മിന്റെ സ്ഥിതി ദയനീയമായി കൊണ്ടിരിക്കുന്നു. ഞങ്ങൾ ജാതിയുമായി പയ്യന്നൂരെത്തിയപ്പോൾ രക്തസാക്ഷി ഫണ്ട് വിവാദം. സി പി എമ്മിന് ഇപ്പോൾ രക്തസാക്ഷി ഉണ്ടാകുന്നത് ലോട്ടറി അടിക്കുന്നപോലെ. ആ പിന്നെ അവന്റെ പേരിൽ ഫണ്ട് പിരിവ് തുടങ്ങി പൈസ അടിച്ചു മാറ്റില്ല. നിങ്ങൾ കണ്ടോ, അത് ചൂ ചൂണ്ടിക്കാണിച്ച ഒരു ഉത്തമ കമ്മ്യൂണിസ്റ്റിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി കുഞ്ഞികൃഷ്ണൻ. ഞങ്ങൾ അന്തം വിട്ടു. കാരണം ശബരിമലയിൽ അയ്യപ്പന്റെ സ്വർണ്ണം അടിച്ചുകൊണ്ടുപോയ മൂന്ന് നേതാക്കൾ ജയിലിൽ കിടക്കുകയാണ്. സ്വർണ്ണ അടിക്കുക മാത്രമല്ല ചെയ്തത്, അയ്യപ്പന്റെ ദ്വാരപാലക ശില്പം അതുപോലെ എടുത്തുകൊണ്ട് പോയി ഒരു കോടീശ്വരന് വിറ്റു. കോടികൾ കോടീശ്വരനെ പറ്റിച്ചു. കള്ള മുതലാളി അയാളെ മേടിക്കും, കോടികൾ കൊടുത്ത് അയാളെ പറ്റിച്ചു. എന്നിട്ടൊരു വ്യാജ ചെമ്പ് ഉണ്ടാക്കി അത് പതുക്കെ സ്വർണം പൂശിയിട്ട് അവിടെ കൊണ്ടുപോയി വെച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിൽ പിണറായി, ഒന്നാം പിണറായിയുടെ കാലത്തായി നടന്നത്. രണ്ടാം പിണറായിയുടെ കാലത്ത് ഇത് ആരും അറിഞ്ഞില്ല. സാധാരണ കള്ളന്മാരെ മോഷ്ടിച്ചാൽ ആരും അറിഞ്ഞില്ലെങ്കിൽ പിന്നെ അവരെന്ത് ചെയ്യും? ഒന്നുകൂടി മോഷ്ടിക്കും. വീണ്ടും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒന്നുകൂടി കക്കാൻ ശ്രമിക്കും. അപ്പോഴാണ് കോടതി പിടിച്ചത്. അതിൽ അയ്യപ്പന്റെ സ്വർണം മോഷ്ടിച്ച മൂന്ന് നേതാക്കന്മാർ ജയിലിൽ കിടക്കുമ്പോ അവർക്കെതിരെ നടപടിയില്ല. ഇവിടെ ഇത് ചൂണ്ടിക്കാണിച്ച ആൾക്കെതിരെ നടപടി. ഇതാണ് വൈരുദ്ധ്യം. എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്.